Almas Academy Integrated Campus. Almas Academy.
ഒരു I P S ഓഫീസർക്കെതിരെയുള്ള എൻക്വയറി പോലും പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ഇത്രയും സീരിയസ് ആയ ഒഫൻസ് ഉള്ള അദ്ദേഹത്തെ ഡിപ്പാർട്ട്മെന്റിലേക്ക് തിരിച്ചെടുത്തിരിക്കുകയാണ്, അന്വേഷണം പൂർത്തീകരിക്കാതെ. ആകെ പറയുന്ന ന്യായം എന്താ? ആറു മാസത്തേക്കായിരുന്നു സസ്പെൻഡ് ചെയ്തത്, ആറു മാസം സസ്പെൻഷൻ ആ ഡേറ്റ് ആയി എന്നാണ്. സാധാരണ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ് അന്വേഷണം നടക്കുമ്പോ ഇത്തരത്തിലുള്ള കേസിൽ പ്രത്യേകിച്ചും ആ സസ്പെൻഷൻ കാലാവധി അന്വേഷണം പൂർത്തിയായിട്ടില്ലെങ്കിൽ നീട്ടുകയാണ് ചെയ്യുക. സ്വാഭാവികമായിട്ടും ഇന്ന് വരെ കണ്ട എല്ലാ കേസുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും അങ്ങനെയാണ്. പക്ഷെ ഇവിടെ സസ്പെൻഡ് ചെയ്തിരുന്ന ആറു മാസത്തേക്കാണ്. വളരെ ബാലിശമായ ഒരു ന്യായമാണ് സർക്കാർ പറയുന്നത്. അന്വേഷണം വരട്ടെ, പിന്നെ എന്തിനാ സസ്പെൻഡ് ചെയ്തിരുന്നത്? പിന്നെ എന്തിനു വേണ്ടിയായിരുന്നു സസ്പെൻഡ് ചെയ്തിരുന്നത്? അതിന് സർക്കാരിന് മറുപടിയില്ല. അപ്പോ ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് ഇപ്പൊ നിങ്ങൾക്കറിയാം, പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. വളരെ പച്ചയായി രണ്ടാഴ്ച മുമ്പാണ് A K Balan R S എസും ബി ജെ പിയും ഒന്നും ഫാസിസ്റ്റ് അല്ല എന്നുള്ള ഒരു ചെറിയ അഴകുഴമ്പൻ നിലപാടെടുക്കുന്നു. അത് വലിയ ചർച്ചയായി. അപ്പൊ ചില ഘട്ടങ്ങളിലൊക്കെ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പൊ മൂന്ന് ദിവസം മുമ്പ് വളരെ ക്ലിയർ കട്ടായി മുഖ്യമന്ത്രിയുടെ ലേഖനം വരുന്നു, പാർട്ടി സെക്രട്ടറി അടിവരയിടുന്നു. എന്താ പറയുന്നത്? ഇന്ത്യയിലെ ആർ എസ് എസും ബി ജെ പിയും മോഡിയും ഒന്നും ഫാസിസ്റ്റ് അല്ല, അവരൊരു ഫാസിസ്റ്റ് ഗവൺമെന്റ് ആണ് എന്ന അഭിപ്രായം സി പി എമ്മിനോ Kerala ത്തിലെ ഗവൺമെന്റിനോ ഇല്ല എന്ന് പറയുന്നിടത്തേക്ക് Kerala ത്തിലെ രാഷ്ട്രീയം തിരിക്കുന്നു.
Malappuram മുൻ എസ് പി സുജിത് ദാസിന്റെ സസ്പെൻഷൻ പിൻവലിച്ചതിൽ രൂക്ഷ വിമർശനവുമായാണ് മുൻ M L A P V Anvar രംഗത്തെത്തിയിരിക്കുന്നത്. അന്വേഷണം പൂർത്തിയാകാതെ സസ്പെൻഷൻ പിൻവലിച്ചത് ശരിയല്ലെന്നും സർക്കാർ ഫ്രോഡ് കളിക്കുകയാണെന്നും പി വി അൻവർ Malappuram പ്രസ് ക്ലബിൽ പറഞ്ഞു. എല്ലാ തെളിവുകളും താൻ ഹാജരാക്കിയതാണ്. എന്നിട്ടും അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാതെ സസ്പെൻഷൻ പിൻവലിച്ചത് ശരിയായ നടപടിയല്ല. എല്ലാത്തിനും കൂടി ഉള്ളത് ഒറ്റ ഉത്തരമാണ്. പി വി അൻവർ സ്വർണ്ണക്കടത്തുകാരനാണ്. എന്നാൽ എന്നെ പിടികൂടാൻ സാധിക്കുന്നില്ല. ഇത് Keralam ആണ്, ജനങ്ങളെല്ലാം വീക്ഷിക്കുന്നുണ്ടെന്നും അൻവർ പറഞ്ഞു. പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകളെ തുടർന്നാണ് Malappuram എസ് പി ആയിരുന്ന സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഷൻ കാലാവധി ആറുമാസം പിന്നിട്ടതോടെയാണ് നടപടി പിൻവലിച്ചത്. കഴിഞ്ഞ ദിവസം സുജിത് ദാസ് പോലീസ് ആസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അടുത്ത പോസ്റ്റിംഗ് നൽകിയിട്ടില്ല. A D G P M R Ajith കുമാറിനൊപ്പം സുജിത് ദാസിന് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന് പി വി അൻവർ ആരോപിച്ചിരുന്നു. Malappuram എസ് പി ആയിരിക്കെ ക്യാമ്പ് ഓഫീസ് വളപ്പിലെ മരംമുറിയുമായി ബന്ധപ്പെട്ട് ആരോപണമുന്നയിച്ച് അൻവർ നൽകിയ കേസ് പിൻവലിക്കണമെന്ന് സുജിത് ദാസ് ഫോണിലൂടെ ആവശ്യപ്പെട്ടതിന്റെ ശബ്ദരേഖ പുറത്തായത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സസ്പെൻഷൻ കാലാവധി ആറുമാസം കഴിഞ്ഞ സാഹചര്യത്തിൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലെ സമിതിയാണ് തിരിച്ചെടുക്കാൻ ശുപാർശ നൽകിയത്. സുജിത് ദാസിനെതിരായ അന്വേഷണം പൂർത്തിയാക്കും മുൻപാണ് നടപടി. സുജിത് ദാസിനെതിരായ വകുപ്പ് തല അന്വേഷണം അന്തിമഘട്ടത്തിലാണെന്ന് റിവ്യൂ കമ്മിറ്റി അറിയിച്ചു. I G Shyam സുന്ദറാണ് അന്വേഷണം നടത്തുന്നത്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, J E E, C A, C M A, and A C C A. In the realm of education, Almas Academy Integrated Campus, Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.